ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിൽ B E എല്ലിൽ ജോലി അവസരം, തുടക്ക ശമ്പളം നാൽപ്പതിനായിരം രൂപ വരെ, ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ഇപ്പോൾ ട്രെയിനി എഞ്ചിനീയർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രിയുള്ളവർക്ക് കേന്ദ്ര സർക്കാർ B E L Kerala B E എല്ലിൽ കേരളത്തിൽ ഉൾപ്പെടെ മൊത്തം നാൽപ്പത്തിയേഴ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്. ജോലിയുടെ സ്വഭാവം central government. Recruitment type temporary recruitment ആണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ എൻ എ. തസ്തികയുടെ പേര് ട്രെയിനി എഞ്ചിനീയർ. ഒഴിവുകളുടെ എണ്ണം നാൽപ്പത്തിയേഴ്. ജോബ് ലൊക്കേഷൻ ബാംഗ്ലൂരു, ഡൽഹി, ഗൈസാബാദ്, വിസാഖ്, മുംബൈ, ഇൻഡോർ, കൊൽക്കത്ത, കൊച്ചി. ജോലിയുടെ സാലറി പറയുന്നത് മുപ്പതിനായിരം, നാൽപ്പതിനായിരം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ് വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. ട്രെയിനി എഞ്ചിനീയർ പ്രായപരിധി പറയുന്നത് ഇരുപത്തിയെട്ട് വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ട്രെയിനി എഞ്ചിനീയർ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് B E, B Tech, B S C engineer നാല് വർഷം, C S C, I S, I T അൻപത്തഞ്ച് അൻപത്തഞ്ച് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം എന്നതാണ് ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസിനെ കുറിച്ച് നോക്കാം. General, O B C, E W S എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് വരുന്നത് നൂറ്റി എഴുപത്തി ഏഴാണ്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ് മു ഏഴ് വരെയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.